Goan fish thali. എന്തോ ഒരു ഉള്ളി ചെമ്മീൻ അച്ചാറും ഒരു മീൻകറിയും ഒരു അച്ചാറും ഒരു ചെറിയ സാലഡും ഒരു ഫിഷ്. എങ്ങനെ ഉണ്ടെന്ന് കഴിച്ചു നോക്കാം. ഗ്യാരണ്ടിയുടെ രുചിയാണോന്നൊന്നും അറിയില്ല, എന്തായാലും കഴിച്ചു നോക്കാം. ഇത്ര മതി. ഇതെന്താണ് ഇതെന്താണ്?
ചെമ്മീൻ,
ചെമ്മീൻ ഉള്ളിയാണോ ഒന്നുല്ലേ? പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ, അത് കഴിക്കാൻ രസമുണ്ട്.
ചെറിയ കുഞ്ഞു ചെമ്മീനടാ.
അത് മനോഹരം കൂട്ടാ, രസമുണ്ട് അല്ലേ കഴിക്കാൻ? പിന്നെ ഒരു ദാലുണ്ട്, അത് കോംപ്ലിമെന്ററി ആണ്, അത് ഇതിൻ്റെ ഒപ്പം ഉള്ളതല്ല, എങ്കിൽ പോലും രസമുണ്ട്. രസമുണ്ട് കേട്ടോ റവ ഫ്രൈഡ് അല്ലേ?
Rava fried Goan special.
ഇതെന്താ, ഇതെങ്ങനെയുണ്ട് ഈ ചെമ്മീനും ഉള്ളി? മസാലയൊക്കെ കൂട്ടി പൊരിക്കണ മീനിന്റെ രസമൊന്നുമില്ല, എന്നാലും ഇതിനൊരു വേറൊരു രുചി അല്ലേ?
Different taste.
മീൻ വിഭവങ്ങളൊക്കെ ഇപ്പൊ നമ്മളെ നാട്ടിൽ തന്നെ ധാരാളം ഉണ്ട്, പക്ഷെ അതിന്ന് അങ്ങനെ thank you. ഭയങ്കര രസം, നല്ല കൂടെ രസമുണ്ട്, കഴിക്കാൻ രസമുണ്ട്. ഒരു വേറിട്ട രുചി ഈ മീനിന് ഈ കറിക്കുണ്ട്.
ദാൽ വേണ്ടേ?
ഇവരെ തനതായിട്ടുള്ള കറിയാണ് തോന്നുന്നു മീൻ കറി. നമ്മളെ രുചിയല്ല, നമ്മളെ നാട്ടിലത്തെ രുചിയല്ല, അതൊന്ന് മാറ്റുള്ള രുചി തന്നെയാണ്. ഇത് ഒതന്റിക് ആണോ അല്ലെങ്കിൽ പരമ്പരാഗതമാണോ എന്നൊന്നും നമുക്കറിയില്ല. ഏതായാലും കഴിച്ചു നോക്കുമ്പോൾ ഏതായാലും വലിയ മോശമില്ലാത്ത രീതിയിലെ രുചി അനുഭവപ്പെടുന്നുണ്ട് അതിന്. പക്ഷെ എടുത്ത് പറയേണ്ട വേറൊരു കാര്യം എന്താ പറയുക, മീൻ നല്ല ഫ്രഷാണ്.
ഫ്രഷാണ്.
നേരെ അപ്പുറത്തെ കടലല്ലേ, അവിടുന്ന് കുടിച്ച് ഇവിടെ പൊരിച്ചാ പോരെ. നല്ല ഫ്രഷാ മീൻ അല്ലേ? എന്താ എനിക്ക് കഴിച്ചിട്ട് തോന്നിയാ?